നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹ നോമ്പിലെ അവസാന ദിനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായി തീർന്ന മത്തിയാസിനെ കുറിച്ചാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ചിന്താവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പുനരുത്ഥാനത്തിന് സാക്ഷി എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 26-ാമത്തെ വാക്യം, ചീട്ട് മത്തിയാസിന് വീഴുകയും അവനെ 11 അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു. യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷാ വേളയിൽ തൻ്റെ അസംഖ്യം ശിഷ്യന്മാരിൽ നിന്ന് പ്രാർത്ഥനയോടെ വിളിച്ച് വേർതിരിച്ചവരാണ് 12 അപ്പോസ്തലന്മാർ. ഈ 12 അപ്പോസ്തലന്മാരെയും തൻ്റെ സ്വർഗാരോഹണ ശേഷമുള്ള ലോകത്തിലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി 3.5 വർഷക്കാലം അവരെ വിവിധ പ്രാകാരേണ കർത്താവ് ഒരുക്കുന്നുണ്ട്. എന്നാൽ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാ ഇസ്കരിയോത്താവ് യേശുവിനെ ഒറ്റിക്കൊടുക്കുകയും അതിൻ്റെ ഫലമായി അവൻ മനോവ്യസനത്താൽ തൻ്റെ ജീവനെ ഹനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഒരുവൻ നഷ്ടമായി 12 പേർ എന്നുള്ളത് 11ആയി ചുരുങ്ങുന്നുണ്ട്. യേശു 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുവാൻ ഒരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങൾ എന്ന അംഗസംഖ്യയ്ക്ക് ഒത്തവണ്ണമാണ് 12 ശിഷ്യന്മാരെ യേശു തിരഞ്ഞെടുത്ത് തൻ്റെ ശുശ്രൂഷയ്ക്കായി ഒരുക്കുക. എന്നാൽ യേശു കർത്താവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം കർത്താവിൻ്റെ ശിഷ്യന്മാർ 120 പേർ ഒരുമിച്ച് മർക്കോസിൻ്റെ മാളികയിൽ കൂടിയിരുന്ന് പ്രാർത്ഥന കഴിച്ചു പോന്നു. അങ്ങനെ അവരുടെ പ്രാർത്ഥനാവേളയിൽ ആ പ്രാർത്ഥനയുടെ മധ്യത്തിൽ പത്രോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് നിന്ന് ഒരു നിർദ്ദേശം മുൻപോട്ട് വയ്ക്കുകയാണ്. കർത്താവ് 12 പേരെയാണ് തിരഞ്ഞെടുത്തത്, ഇപ്പോൾ 11 പേരെയുള്ളൂ. ഒരാളെ കൂടെ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ കൃത്യമായി ചില നിർദ്ദേശങ്ങൾ വയ്ക്കുന്നുണ്ട്.
യേശു കർത്താവിൻ്റെ അപ്പോസ്തോലന്മാരുടെ കൂട്ടത്തിൽ ഒരുവനായി തിരഞ്ഞെടുക്കപ്പെടേണ്ടവൻ യേശുവിൻ്റെ പ്രവർത്തനം മുഴുവൻ അറിഞ്ഞവൻ ആയിരിക്കണം. യേശുവിനോട് കൂടെ സഞ്ചരിച്ചവൻ ആയിരിക്കണം. യേശുവിൻ്റെ അനിഷേധ്യനായ ശിഷ്യന്മാരിൽ ഒരുവൻ ആയിരിക്കണം. അങ്ങനെ ഈ 120 പേരുടെ കൂട്ടത്തിൽ നിന്ന് അവരെല്ലാവരും ചേർന്ന് 2 പേരുടെ പേരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിലൊന്ന് ബർശബ എന്ന യോസഫാം, മറ്റൊന്ന് മത്തിയാസുമാണ്. ഈ രണ്ടു പേരുടെയും പേരിൽ നിന്ന് ഒന്നിലേക്ക് എത്തിച്ചേരുവാൻ അവർ പ്രാർത്ഥനയോടുകൂടെ ചീട്ടിടുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ സകല ഹൃദയങ്ങളെയും അറിയുന്നവനായ ദൈവത്തോടുള്ള ബന്ധത്തിൽ യൂദ ഒഴിഞ്ഞുപോയ സ്ഥാനത്തേക്ക് മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ മത്തിയാസ് അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഒരുവനായി ചേർക്കപ്പെട്ട് 11 പേർ ഉണ്ടായിരുന്നവർ 12 പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. എന്നാൽ ഇതിനപ്പുറമൊന്നും മത്തിയാസിനെ കുറിച്ച് വേദപുസ്തകം നമുക്ക് സൂചനകൾ ഒന്നും തന്നെ നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശു കർത്താവിൻ്റെ അപ്പോസ്തലനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വിശുദ്ധ മത്തിയാസ് ശ്ലീഹായുടെ പ്രവർത്തനങ്ങൾ എന്ത് എന്ന് നമുക്ക് ഒരു തരത്തിൽ വേദപുസ്തകം വെളിച്ചം വീശുന്നില്ല. എന്നാൽ ചില പാരമ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില പൂർവ്വ സഭാപിതാക്കന്മാരുടെ എഴുത്തുകളുടെ അടിസ്ഥാനത്തിലൊക്കെ മത്തിയാസിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. പാരമ്പര്യം അനുസരിച്ച് യഹൂദ ഗോത്രത്തിൽ പിറന്നവനാണ് മത്തിയാസ്. മത്തിയാസിൻ്റെ ജന്മദേശം ബേത്ലഹേം എന്ന പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. ഇതിനപ്പുറമൊന്നും മത്തിയാസിൻ്റെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചോ അവൻ്റെ ചെറുപ്രായത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ ഒന്നും നമുക്ക് വിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ അവൻ്റെ വളർച്ചയിലെ ചില അനുഭവങ്ങൾ നമുക്ക് ലഭ്യമായി തീരുന്നുണ്ട്. അവൻ അല്ലെങ്കിൽ ഏതൊരു യഹൂദ ബാലനെ പോലെ ന്യായപ്രമാണം പഠിച്ച് വളർന്നവനാണ്. അതിൽ തന്നെ ശിമയോൻ്റെ കാൽക്കലിരുന്ന് ന്യായപ്രമാണം ആഴമായി ഹൃദ്യസ്ഥം ആക്കിയവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ഇതേ ശിമയോനാണ് യേശു കുഞ്ഞിനെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുവാൻ കൊണ്ടുവന്നപ്പോൾ കുഞ്ഞിനെ കൈകളിലെടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിയത്. അപ്രകാരം അനുഗ്രഹീതമായ ഒരു ഗുരുവിൻ്റെ പക്കൽ നിന്ന് ദൈവത്തിൻ്റെ ന്യായപ്രമാണം ഹൃദ്യസ്ഥം ആക്കിയവൻ കൂടിയാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ.
തുടർന്ന് അങ്ങോട്ട് യേശുവിൻ്റെ ശിഷ്യനായി മാറുന്നുണ്ട്. പ്രാരംഭ കാലഘട്ടം മുതൽ യേശുവിനോട് ചേർന്ന് യാത്ര ചെയ്തവനാണ് മത്തിയാസ് ശ്ലീഹ. യേശു കർത്താവ് 70 പേരെ തൻ്റെ ശുശ്രൂഷയുടെ മുന്നോടിയായി വിവിധ ഇടങ്ങളിലേക്ക് അയക്കുമ്പോഴെല്ലാം അതിൽ ഒരുവനായി മത്തിയാസ് ശ്ലീഹയും ഉണ്ടായിരുന്നു എന്ന് പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്രകാരം യേശു കർത്താവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്ന നാൾ മുതൽ യേശുവിനോടൊപ്പം യാത്ര ചെയ്ത ശിഷ്യന്മാരിൽ ഒരുവൻ, യേശു കർത്താവിൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രധാന സംഭവങ്ങളും അപ്പോസ്തലന്മാരോടൊപ്പം നിന്നുകൊണ്ട് വീക്ഷിച്ചവൻ, അതിൽ സാക്ഷിയായവൻ, യേശു കർത്താവിൻ്റെ ക്രൂശാരോഹണം, മരണം, ഇതിനൊക്കെയും എല്ലാ ജീവിതാനുഭവങ്ങളും അടുത്ത് നിന്ന് കണ്ട് മനസ്സിലാക്കിയവൻ, യേശുവിനെ അനുഭവിച്ചറിഞ്ഞവൻ, യേശുവിനെ നിന്ന് ദൈവത്തിൻ്റെ വായ്മൊഴികൾ ഗ്രഹിച്ചവൻ, പഠിച്ചവൻ. അപ്രകാരം ശിഷ്യ സമൂഹത്തിൽ അനുഗ്രഹീതനായ അനുഭവം ഉണ്ടായിരുന്ന ഒരുവനായിരുന്നു മത്തിയാസ്. ആ മത്തിയാസിനെയാണ് യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിലുണ്ടായ ഒഴിവിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക. മത്തിയാസിൻ്റെ പ്രവർത്തന മേഖലകളെക്കുറിച്ചും നമുക്ക് സഭാപിതാക്കന്മാരിൽ നിന്ന് തന്നെയാണ് അറിവ് ലഭിക്കുക. സഭാപിതാക്കന്മാരുടെ പാരമ്പര്യമനുസരിച്ച് പെന്തിക്കോസ്ത് പെരുന്നാളിന് ശേഷം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകിതരായ എല്ലാ അപ്പോസ്തലന്മാരും അവർ ഈ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് തങ്ങളുടെ ക്രിസ്തുനാഥൻ്റെ സുവിശേഷമായി ചിതറിപ്പോകുന്നുണ്ട്. ഒരു പക്ഷേ പീഡനങ്ങൾ അതിന് ആക്കം കൂട്ടിയിരുന്നിരിക്കാം. അങ്ങനെ പലയിടങ്ങളിലായി അപ്പോസ്തലന്മാർ ചിതറിപ്പോയപ്പോഴും യഹൂദയിൽ നിന്ന് യഹൂദന്മാരോട് സുവിശേഷം ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചവനാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രഥമ ഘട്ടം യെരുശലേമിലായിരുന്നു. അതേ തുടർന്ന് മത്തിയാസ് ഗലീലയിലെ പ്രാന്തപ്രദേശങ്ങളിൽ ഇത് യേശു കർത്താവിൻ്റെ സാക്ഷിയായി മാറുന്നുണ്ട്. നാം വീണ്ടും പാരമ്പര്യം പരിശോധിക്കുമ്പോൾ പിന്നീട് മത്തിയാസ് എത്യോപ്യയിലും മാസിഡോണിയയിലും യേശു കർത്താവിൻ്റെ സുവിശേഷമായി കടന്നു ചെന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. പാരമ്പര്യം, പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരുടെ എഴുത്തുകളിൽ നിന്ന് എത്യോപ്യയിൽ വെച്ച് വളരെയധികം പീഡനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടതായി വന്നു. എന്നാൽ ഈ പീഡനങ്ങളുടെ മധ്യയും വിശ്വാസത്തോടെ ക്രിസ്തുവിനെ ഉയർത്തുവാൻ മത്തിയാസ് ശ്ലീഹയ്ക്ക് കഴിഞ്ഞു എന്നതാണ്. ഒടുവിൽ എത്യോപ്യയിൽ നിന്ന് മടങ്ങി ഗലീലയിലേക്ക് വരുന്നുണ്ട്. ഗലീലയിലും ശക്തമായി ക്രിസ്തുവിൻ്റെ സാക്ഷിയായി വീണ്ടും മത്തിയാസ് ശ്ലീഹ നിൽക്കുന്നുണ്ട്. എന്നാൽ യഹൂദയിൽ പീഡനങ്ങൾ വർദ്ധിച്ച കാലഘട്ടത്തിൽ മത്തിയാസ് ശ്ലീഹയെ യഹൂദന്മാർ പിടിക്കുകയാണ്.
വിചാരണയ്ക്ക് ശേഷം കല്ലെറിഞ്ഞ് കൊല്ലുവാനായി അവനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മത്തിയാസിനെ യഹൂദന്മാർ കല്ലെറിയുകയാണ്. കല്ലെറിഞ്ഞ് മരണപ്രായനായ മത്തിയാസിനെ അവർ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവൻ മരിക്കാതിരുന്നതുകൊണ്ട് ഒരു മഴു ഉപയോഗിച്ച് അവൻ്റെ ശിരച്ഛേദം ചെയ്യിക്കുകയാണ്. അങ്ങനെ അനുഗ്രഹീതനായി ക്രിസ്തുവിനു വേണ്ടി ഓടിയ മത്തിയാസ് ശ്ലീഹ ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നതായി നാം കാണുന്നുണ്ട്. മത്തിയാസ് ശ്ലീഹയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്ലീഹന്മാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്: പുനരുത്ഥാനത്തിന് സാക്ഷിയാകേണ്ടതിന്, ക്രിസ്തുവിനു വേണ്ടി അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തന്നെ ദൈവം ഭരമേൽപ്പിച്ച അയച്ച ഇടങ്ങളിൽ അവസാന ശ്വാസം വരെ നിൽക്കുകയും ഏറെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, പീഡനങ്ങൾ ഉണ്ടായപ്പോഴും യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ തക്കവണ്ണം കഴിഞ്ഞ കർത്താവിൻ്റെ അനുഗ്രഹീതനായ ശ്ലീഹായാണ് മത്തിയാസ് ശ്ലീഹ. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് ക്രിസ്തുവിന് വേണ്ടി ഏറ്റെടുക്കുവാൻ കഴിയുക. നാം ശ്ലീഹ നോമ്പിൻ്റെ അവസാന ദിനം എത്തിച്ചേരുമ്പോൾ ഈ ദിവസങ്ങൾ ഒരുമിച്ച് ശ്ലീഹന്മാരുടെ ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തപ്പോൾ നമ്മളോട് എല്ലാ ശ്ലീഹന്മാരും പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് വേണ്ടി ജീവൻ വെച്ച് നമ്മെ വീണ്ടെടുത്തവനായ നമ്മുടെ രക്ഷിതാവിനു വേണ്ടി അവസാന ശ്വാസം വരെയും എന്ത് പ്രലോഭനങ്ങളുടെയും എന്ത് പീഡനങ്ങളുടെയും മധ്യേ നിൽപ്പാൻ തക്കവണ്ണം ഇടയാകുമ്പോഴാണ് അനുഗ്രഹീതനായ ക്രൈസ്തവ സാക്ഷ്യം നമുക്കും നിർവഹിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ തിരുത്തലുകൾ ആവശ്യമാണ്. എവിടെല്ലാമോ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ തിരുത്തലുണ്ടാകേണ്ടതിന് അവിടെ തിരുത്തലുകൾ വരുത്തി ക്രിസ്തു ജീവിതത്തിൻ്റെ പ്രധാന അനുഭവമായി മാറുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുമ്പോഴാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരായി നമുക്ക് നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ ക്രിസ്തുവിന് യേശുവിന് വേണ്ടി രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായിത്തീരട്ടെ. ക്രിസ്തുവിൻ്റെ നല്ല ശിഷ്യരായി നമുക്കും നിലനിൽക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.